Hello.
Hello, how are you?
ഞാൻ ഓർഗാനിക് കമ്പനിയുടെ ബിസിനസ് എക്സിക്യൂട്ടീവാണ്. Sir?
Yes, I am house owner.
Sir, ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റാണ്. കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടി ചീപ്പ് റേറ്റിന് വിൽക്കുന്നു.
അതിന് ഞാനെന്ത് വേണം?
നോക്കണം sir.
This product actually what?
Actually product എന്താന്ന് വെച്ചാൽ.
അപ്പുണ്ണി, എന്താ കാലത്തെ? ആരാ അയാള്?
മാഡം, എക്സിക്യൂട്ടീവുകളാ, വെറുതെ വന്നതാ.
നീ അപ്പുറത്ത് പോ. നിങ്ങൾ ചെല്ല്.
മാഡം, സാറ് വേണമെന്ന് പറഞ്ഞു.
സാറോ? ഇതൊക്കെ ഇവിടെ ഉണ്ട്, തൽക്കാലം വേണ്ട.
ശരി.
ഹലോ, ഇത് എലിസബത്ത് ജയകുമാറിന്റെ വീടല്ലേ?
നീ എന്തിനാ ഇപ്പോഴിങ്ങോട്ട് വന്നത്?
എന്ത് കല്യാണ ഇഷ്ടത്തിന് നടത്തിയെന്ന് കരുതി സ്വഭാവം മാറുവോ? എലിസബത്തിന്റെ ഒരേ ഒരു അനുജത്തി പിന്നെ എങ്ങോട്ട് പോണം?
ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറ.
ഇതെന്ത് ചോദ്യം?
റീത്തെ, നിന്നോടാ ചോദിച്ചത്. നീ ഇപ്പൊ വീട്ടിൽ നിന്നാണോ ഹോസ്റ്റലിൽ നിന്നാണോ വരുന്നത്?
ഹോസ്റ്റലിൽ നിന്ന്.
വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നത്?
ജയേട്ടന് ചേച്ചി മുങ്ങി കല്യാണം കഴിച്ചത് വീട്ടിൽ പറഞ്ഞിട്ടാണോ?
തർക്കുത്തരം പറയാ നീ.
അയ്യോ അല്ലേ, എന്റെ പൊന്നു ചേച്ചി, ഞങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് അന്യജാതിക്കാരന്റെ പുറകെ പോയാലും എനിക്ക് ചേച്ചിയെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്നെ കാണാൻ വന്നതാ നീ?
അതെ, വിവാഹ ജീവിതം എങ്ങനെയുണ്ടെന്നറിയണ്ടേ? പിന്നെ പുള്ളിക്കാരനെ ഒന്ന് കാണണം. ഒരു നല്ല ക്രിസ്ത്യാനി കുടുംബത്തെ നാറ്റിച്ച ആളല്ലേ, കണ്ട് കൺഗ്രാചുലേഷൻസ് പറയണം.
നീ വല്ലതും കഴിച്ചോ?
അങ്ങനെ ചോദിക്കേ, ഇപ്പോഴാണ് റീത്തയുടെ പുന്നാര ചേച്ചിയായത്. ഒന്നും കഴിച്ചില്ല, പട്ടിണിയാ. 10 ദിവസം കഴിഞ്ഞാൽ ഫൈനൽ എക്സാം ആണ്. ആകെ ടെൻഷൻ. ഹോസ്റ്റലിലെ ഫുഡ് മടുത്തു.
ശരി ബാ.
നല്ല ചിക്കനും മട്ടനും ഒക്കെ വേണം. എടുത്തേക്ക്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ.
സർ, ആ മാനേജറെ വരാൻ പറയൂ. ശരി സർ.
സർ, എന്താണ് സന്തോഷം ഈ എഴുതിയിരിക്കുന്നത്? ഒരു ഇമ്പോർട്ടന്റ് ഫയലാണിത്.
സോറി സർ, പുതിയ അപ്പോയിന്റ്മെന്റ് ലതയാണത് ടൈപ്പ് ചെയ്തത്.
എവിടുന്ന് വരുന്നു ഇതൊക്കെ? ക്ലിയർ ചെയ്യാൻ പറയൂ. അറിയില്ലെങ്കിലേ സന്തോഷ് പറഞ്ഞു കൊടുക്കും.
Okay sir.
പെട്ടെന്ന് വേണം. ആ സന്തോഷ്,
ആ
എടപ്പാളിലെ ബ്രാഞ്ച് ഓഫീസിൽ വിളിച്ച് മിസ്റ്റർ ഷേണായോട് അടുത്ത കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ പറയണം. Okay?
Okay sir.
You may go. Hello
ജേട്ടാ, ഒന്ന് ഇവിടം വരെ വരാവോ? അത്യാവശ്യമുണ്ട്.
എന്താ അത്യാവശ്യം? അവിടെ ഭൂമി കുലുങ്ങിയോ?
ദേ തമാശയാക്കല്ലേ, കാര്യമുണ്ട്.
എങ്കിൽ പറയൂ മാഡം, ഇവിടെ ജോലി തിരക്കുണ്ട്.
അത് സസ്പെൻസ് ആണ്, നേരിട്ട് കണ്ടറിഞ്ഞാ മതി.
ശരി, ഞാൻ ഇന്ന് നേരത്തെ എത്താം. Okay, bye.
എന്താ ഇത് പരിസരം നോക്കാതെ?
നീ പറഞ്ഞ സസ്പെൻസ് എന്താ?
ഹലോ, അസലായിട്ടുണ്ട്.
നീ എപ്പോ വന്നു?
ഞാൻ വന്നത് മിസ്സസ് പറഞ്ഞില്ലേ? എന്താ പറഞ്ഞത്?
അല്ല, നിനക്ക് എക്സാം അല്ലേ എന്ന് ചോദിച്ചതാ.
അതെ, കുറച്ചു നാൾ ഞാനിവിടെ കാണും, എക്സാം തുടങ്ങുന്നത് വരെ.
എന്റെ അമ്മോ, അതുവരെ ഞങ്ങൾ തയ്ക്കണല്ലേ?
ഇതാ മരുന്ന്. കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി.
കാശ് എത്രയായാലും തരാം.
അത് പിന്നെ മതി. മരുന്ന് കുടിച്ച് തടി കുറഞ്ഞ് സുന്ദരിയായിട്ട്.
പത്തിയുണ്ടോ?
ഏയ്, അതല്ലേ ഇതിന്റെ ഗുണം. എന്തും കഴിക്കാം. എന്ന് ഞാൻ വരട്ടെ.
ആ.